ആടി രസിച്ചും പാടി രസിച്ചും ഇരുവരും.
സർക്കാർ സ്കൂളിലെയും എയ്ഡഡ് സ്കൂളിലെയും ഒന്നാം ക്ലാസ്സിലെ മാഷ് വടിയുമായാണ് സാധാരണ ക്ലാസുകളിലേക്ക് പോകുക. എന്നാൽ തച്ചനാട്ടുകര ലെഗസി സ്കൂളിലെ ഹനീഫ മാഷിന്റെ കയ്യിലുള്ളത് ഒരു സി ഡിയാണ്. ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ പാഠഭാഗങ്ങളും ജീവനോടെ ഇതിലുണ്ട്.
മണ്ണാങ്കട്ടയും കരിയിലയും കൂടി കാശിക്ക് പോകാനായി തീർച്ചയാക്കി. മണ്ണാങ്കട്ടയും കരിയിലയും കൂടി കാശിക്ക് പോകാനായി തീർച്ചയാക്കി. കാശിക്ക് പോകുമ്പോൾ കാറ്റ് വന്നു, കരിയിലയാകെ വിറച്ചുപോയി.
ഇംഗ്ലീഷിലെ കഥകൾ, കണക്കിലെ കളികൾ തുടങ്ങി പാഠപുസ്തകങ്ങൾ മുഴുവൻ Haneefa Master ഡിജിറ്റൽവൽക്കരിച്ചു.
കാതലായ മാറ്റം ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈ പുതിയ തലമുറക്ക് കാലത്തിനോട് മത്സരിച്ച് ജീവിക്കാനും കല കാലത്തെ അതിജീവിക്കാനും സാധിക്കുകയുള്ളൂ.
രക്ഷിതാക്കളുടെ സഹകരണത്തോടെ കമ്പ്യൂട്ടറും പ്രോജക്ടറും മറ്റു ഉപകരണങ്ങളും വാങ്ങിയാണ് ഈ അധ്യാപകൻ ഇതെല്ലാം ചെയ്തത്. ഒന്നാം ക്ലാസ്സുകാർക്ക് സ്കൂളിൽ വരുന്നതിന് മടിയില്ല. കളിക്കുന്ന ഉത്സാഹത്തിലാണ് എല്ലാവരും ക്ലാസ്സിലെത്തുക. അധ്യാപകന്റെ പ്രസംഗത്തിനു പകരം കളിയും പാട്ടും ആട്ടവുമായി കുട്ടികളെല്ലാം പഠിക്കുന്നു. ഹനീഫ മാഷിന്റെ ക്ലാസ്സിൽ മക്കളെ പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ മത്സരിക്കുകയാണ്.
ഇവിടേക്ക് വിട്ടു കഴിഞ്ഞാൽ കുട്ടിക്ക് മറ്റൊരു വിദ്യാലയത്തിലേക്ക് വിടുന്നതിനെ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ വിടുന്നതിനേക്കാട്ടിലും ഉയർന്ന തോതിലുള്ള വിദ്യാഭ്യാസം കിട്ടും എന്നുള്ള രക്ഷിതാക്കളുടെ ഒരു ആത്മവിശ്വാസമാണ്.
എസ് എസ് ഐക്ക് ഈ പ്രോജക്റ്റ് ഇദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അവാർഡിലൊന്നും താല്പര്യമില്ലാത്ത ഹനീഫ മാഷ് ഇതുവരെ അവാർഡിനായി ഒന്നും അയച്ചു കൊടുത്തിട്ടില്ല. Sajid Ajmal, MediaOne, Palakkad.